ഏറ്റവും വലിയ ചൂടിലേക്കും ലോകത്തേക്കും നമുക്ക് പോകാനുണ്ട്. ഒരു ചാൺ മുകളിൽ സൂര്യനാണ്, ചുട്ടുപൊള്ളുന്ന ചെമ്പിന്റെ പ്രതലമാണ്. ചില ആളുകൾ അതാ മുട്ടുംകാല് വരെ വിയർത്തിരിക്കുകയാണ്, ചില ആളുകൾ അരവരെ വിയർത്തിരിക്കുകയാണ്, ചില ആളുകൾ കഴുത്ത് വരെ വിയർപ്പിൽ മുങ്ങിക്കുളിക്കുകയാണ്. അങ്ങനെയുള്ള മഹ്ശറാവൻ സഭയെ നമുക്ക് അഭിമുഖീകരിക്കാനുണ്ട്. ആ സമയത്തെല്ലാം നമുക്ക് തുണയാകുന്ന ഒരേ ഒരു നേതാവ് മദീനയിലെ ഖുബ്ബത്തുൽ ഖദ്റായിന്റെ താഴെ വിശ്രമിക്കുന്ന നമ്മുടെ നേതാവാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ തങ്ങളുടെ പൊന്നാര തങ്ങളുടെ തുണയല്ലാതെ ഞങ്ങൾക്ക് വേറൊരു തുണയുമില്ല. മദനീയത്തിന്റെ മുഴുവൻ മജ്ലിസുകളും ആ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് സമർപ്പിതമാണ്. അല്ലാഹുവേ, ഞങ്ങൾ ഇത്രയും കാലം ചൊല്ലിയ ഓരോ ഖുർആനിന്റെ ആയത്തുകളും ദിക്റുകളും സ്വലാത്തുകളും ഞങ്ങളെ ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഹദ്റത്തിലേക്ക് എത്തിച്ച് പുന്നാര റസൂലുള്ളാഹി തങ്ങളുടെ ശഫാഅത്ത് ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാഹ്. മദീനയിൽ ചെല്ലണം, ഇഷ്ടം മദീന, എൻ ഇഷ്കും മദീന, ഖൽബിൽ മദീന, ഒന്ന് കാണാൻ മദീന, മദീന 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 മുനവ്വറയിൽ ജ്വലിക്കും ത്വാഹ റസൂലുള്ളാഹ്. വഫാത്തിൻ സമയത്തോ ഉമ്മത്തിനെ ഓർത്ത് വിതുമ്പിയൻ ത്വാഹ റസൂലുള്ളാഹ്. അന്ത്യദൂതരെ കാലത്താ മണ്ണിൽ ജന്മം കൊണ്ടിരുന്നെങ്കിൽ ഞാൻ ആറ്റലാം സ്വഹാബത്തിൻ കൂട്ടത്തിൽ ഒരുവനായിരുന്നെങ്കിൽ ഞാൻ മഹബൂബിൻ തേരു പാദം ചുംബിച്ച മണ്ണിൽ വാണിരുന്നെങ്കിൽ ഞാൻ റൗളത്തുൽ ഫിർദൗസിലെ ചെറു പ്രാണിയായിരുന്നെങ്കിൽ ഞാൻ മർഹബായ ഐനി മർഹബാ ബിക മർഹബാ മർഹബാ ജദൽ ഹുസൈനി യാ റസൂലല്ലാഹ് മർഹബാ. മക്കയിൽ ജനിച്ചില്ല, മദീനയിൽ വാണില്ല. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബത്തിൽ ഒരു മെമ്പറായില്ല. ആ കാലഘട്ടത്തിൽ ജീവിക്കാനുള്ള അവസരവും അള്ളാഹു നമുക്ക് തന്നില്ല, ഒന്നും നമുക്ക് ലഭിച്ചില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാണാൻ അഴകുള്ള ഇമ്പമുള്ള ചന്തമുള്ള ആ പൂമുഖമൊന്ന് നഗ്ന നേത്രങ്ങളെ കൊണ്ട് കാണാൻ സാധിച്ചില്ല. അള്ളാഹു നമുക്കതിനുള്ള അവസരം തന്നില്ല. പക്ഷേ എന്നാലും നമ്മൾ വലിയ ഭാഗ്യവാന്മാരാണ്. അഷ്റഫുൽ ഖൽഖായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിൽ അള്ളാഹു നമ്മളൊരു മെമ്പറാക്കി തന്നു. അത് വലിയ ഒരു സൗഭാഗ്യമാണ്. ഖിയാമത്ത് നാൾ വരെ സുജൂദിൽ കിടന്നിട്ട് അൽഹംദുലില്ലാ എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലിയാലും ആ റബ്ബ് തന്ന അനുഗ്രഹത്തിന് പകരമാക്കി കൊടുക്കാൻ നമുക്ക് കഴിയൂല. അത്രമാത്രം വലിയ അനുഗ്രഹമാണ് അള്ളാഹു നമുക്ക് തന്നത്. ആ തന്ന റബ്ബിനോട് നന്ദി ചെയ്ത് ശുക്ർ ചെയ്ത് ആ പവിത്രമായ ദീനിൽ ഒരു മെമ്പറായിട്ട് ഈമാനോടുകൂടെ നമുക്ക് മരിക്കണം. എല്ലാവരും ആമീൻ പറയണം. അള്ളാഹുവേ, ഞങ്ങളെ ആഖിബത്ത് നീ നന്നാക്കി തരണേ അല്ലാഹ്. ഈ മജ്ലിസുകളിൽ ഞങ്ങൾ ലക്ഷക്കണക്കിന് ദിക്റുകളും സ്വലാത്തും ഹദ്ദാദും അസ്മാഉൽ ഹുസ്നയും എല്ലാ നന്മകളും മഹാന്മാരായ ഔലിയാക്കളുടെ സ്വാലിഹീങ്ങളുടെ ഹളറാത്തിലേക്ക് ഖുർആൻ ഓതി ഹദിയ ചെയ്തതും എല്ലാ നന്മകളും മുന്നിൽ വെച്ച് ഈ നല്ലവരായ മുത്തുമൂമിനീങ്ങളും മുത്തുമൂമിനാത്തുകളും ഏറ്റവും പ്രധാനമായി മജ്ലിസിൽ വെച്ച് നിന്നോട് ചോദിക്കുന്നത്, അല്ലാഹുവേ, ഞങ്ങൾക്ക് മുസ്ലിമായി മരിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. ഞങ്ങളെ ആഖിബത്ത് നീ നന്നാക്കി തരണേ റഹ്മാനെ. ഞങ്ങളെ അവസാന സമയം നീ നന്നാക്കി തരണേ അല്ലാഹ്. ഈമാനോടുകൂടെയുള്ള മരണം നൽകണേ അല്ലാഹ്. അവസാനം തൊണ്ടക്കുഴിയിൽ നിന്ന് റൂഹ് വിട്ടു പിരിയുമ്പോൾ അല്ലാഹുവേ, കാരുണ്യക്കടലായ അഷ്റഫുൽ ഖൽഖായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പുഞ്ചിരിക്കുന്ന പൂമുഖം കണ്ട് ഈമാനോടെ ഖൽബിലങ്കി താജുൽ ഉലമാ തങ്ങളുപ്പാപ്പ ലോകത്തോട് വിട പറഞ്ഞതുപോലെ നൂറുൽ ഉലമാ ശൈഖുനാ എം.എ. ഉസ്താദ് ഈ ലോകത്തോട് വിട പറഞ്ഞതുപോലെ നമ്മുടെ ആലിമീങ്ങളും നമ്മുടെ സാദാത്തുക്കളും നമ്മുടെ ഉസ്താദുമാരുമെല്ലാം വിട പറഞ്ഞതുപോലെ അല്ലാഹുവേ, ഞങ്ങൾക്ക് ഈമാനോടുകൂടെയുള്ള മരണം തരണേ അല്ലാ.